ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കട്ടെ. നമുക്കൊന്നൊരു സ്ഥലം വരെ പോവാം. നമ്മൾ എവിടേക്കാന്ന് വെച്ചാൽ നമ്മൾ നിച്ചുവിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. ഇമ്രുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവനക്കൊരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ ബസ്സിൽ നിന്ന് വരുമ്പോഴത്തേനും ഞങ്ങൾ അവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ പോണത്. അപ്പോൾ ഞങ്ങൾ നിച്ചു ചാവക്കാട് നിന്ന് കേക്ക് മേടിച്ച് വരുന്ന വഴിയിലാണ് എന്നെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഓട്ടോയിൽ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ വരുന്ന വഴിക്കാണ് നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഇമ്രു വന്നിട്ടുണ്ട്. അവൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കിയിട്ട് ഞാൻ അവിടെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. വലിയ രീതിയിലുള്ള സർപ്രൈസ് ഒന്നുമല്ല, എന്നാലും ചെറിയ രീതിയിലുള്ള സർപ്രൈസ് അല്ല, എന്നാലും ആൾ തീരെ പ്രതീക്ഷിച്ചിരിക്കാത്തൊരു ടൈമിലൊന്ന് കിട്ടുമ്പോൾ നമുക്കത് സർപ്രൈസ് തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആൾ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ അത് ഓണാക്കി നിൽക്കുകയാണ്. അപ്പോൾ ആളിതേ വന്ന് നിന്നിട്ട് ആൾക്ക് മനസ്സിലായില്ല. ആളത് ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് കേക്ക് കട്ടിങ്ങൊക്കെ അവർ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൾ ബസ് ഡ്രൈവറാണ്. അപ്പോൾ അവൻ്റെ വണ്ടി ഇട്ടിട്ട് വരുമ്പോൾ രാത്രിയാണ് വരിക. അപ്പോൾ അതുവരെ ഞാനും ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടോ. ഞാൻ
ഹാപ്പി ബർത്ത്ഡേ. ഒരു ബർത്ത്ഡേ കൈ പൊട്ടി. ഒരു ബർത്ത്ഡേ പറഞ്ഞതാണ്. നോക്കണേ, ഒരു ബർത്ത്ഡേ പറഞ്ഞ കൈ പൊട്ടി.
അങ്ങനെ ഞാൻ നമ്മൾ ഇമ്രൂനൊന്ന് വിഷ് ചെയ്തതാണ് കേട്ടോ. എൻ്റെ കൈമ കൈനുള്ള നല്ല കിട്ടൽ കിട്ടിയ ആൾ ഇത്രയും വിചാരിച്ചില്ല. കാരണം എൻ്റെ കൈമ രണ്ട് റിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിയുള്ളൂ. അപ്പോൾ മൂപ്പരാൾ കുളിച്ചിട്ട് വരാന്നായിട്ട് പോവാണ്. ഇപ്പം തന്നെ 10:30 എനിക്ക് കുടുംബത്തേക്ക് പോകണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞേ ഇപ്പോൾ ഒന്നും കുളിക്കണ്ട, ഞാൻ പോയി കേക്ക് കട്ട് ചെയ്ത് ഞാൻ പോയതിൻ്റെ ശേഷം കുളിച്ചാൽ മതി എന്നിട്ട്. അതിന് ഇതാണ് നിച്ചുവിൻ്റെ വക ഒരു സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുത്തത് കേട്ടോ. അപ്പം നമുക്ക് എന്താണ് ഗിഫ്റ്റ് എന്ന് നോക്കാം. ഒരു പെർഫ്യൂം ഉണ്ടായിരുന്നു. നല്ല പെർഫ്യൂം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾ. അതും അതുപോലെ തന്നെ ഒരു ഷർട്ടും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷർട്ടും പെർഫ്യൂമാണ് ഇന്ന് നമ്മൾ നിച്ചുവിൻ്റെ വക നമ്മൾ ഇമ്രൂവിനുള്ള ഗിഫ്റ്റ് കേട്ടോ. നിച്ചുവിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ ഇമ്രു. നമ്മൾ ഇംതിയാസ് എന്നാണ് പേര്, നമ്മൾ ഇമ്രു എന്നാണ് വിളിക്കുക. ഇതാണ് കേട്ടോ ഷർട്ട്. അപ്പോൾ നിച്ചുവിനോട് പറയണത് പാൻറ്റില്ലേന്ന് നോക്കിയാണ് അവളോട് കേട്ടോ ഇമ്രു. അപ്പോൾ പാൻ്റല്ല എന്നിട്ട് അവൾ ഇതാക്കി കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് ഇതാണ്. ഇനി നമുക്കിത് വേറൊരു സർപ്രൈസ് തന്നെ കേക്കാണ് കേട്ടോ. ഇതൊന്നും ഇമ്രു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് ഇമ്രു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെറിയ രീതിയിലൊക്കെ ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് പറ്റണ പോലെ ഒന്ന് ചെറുതായിട്ട് നമ്മൾ ഇവിടെ അലങ്കരിച്ചിട്ടുണ്ട്. ഇതാണ് അത്.
ഇമ്രൂനുണ്ടപ്പോ മേടിച്ചു നിന്നത്. നിമ്പ്രുക്ക് നിക്ക് കേക്ക്.
ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യണം, നോക്കട്ടെ. അതൊക്കെ ഞങ്ങൾ സെറ്റാക്കിയത്. Happy birthday. കട്ടേക്ക് പോണം, 10:30 ഇനി.
ശരി.
ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യണവരൊക്കെ ഉണ്ട് ഇവിടെ. കട്ടേ. നമ്മൾ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളിത് ഈ ഒരു കവർ നമ്മൾ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത് അവരവിടെ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഗുരുവായൂർ ആണ് ബസ് ഇടുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ആ കേക്ക് കട്ട് ചെയ്ത് ബാക്കി വീട്ടിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ കേക്ക്. പിന്നെ അതുപോലെ തന്നെ നല്ല ലഡുവും ജിലേബിയും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ലേറ്റ് ആയതെന്നാണ് നിച്ചു പറയണത്. ഞാൻ പോകുമ്പോൾ ഇപ്പോൾ ടൈം ഏകദേശം ഒരു 11 മണി, ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ 11:30 ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഭക്ഷണം കഴിച്ച് കേക്ക് കട്ട് ചെയ്തെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ നല്ല നേരം വൈകി. അങ്ങനെ നമ്മുടെ ഈ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് ജാഷിക്ക് വന്നിട്ട്, കാരണം ഇത്രയും ടൈമായി, നാളെ ആദമിന് സ്കൂളുള്ള കാരണം തന്നെ അവിടെ നിൽക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ടാറ്റാ ബൈ പറഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് യാത്ര ചെയ്തു. ജാഷിക്ക് ഒരു 11:30 ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വിളിക്കാൻ വരുമ്പോൾ. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ.